ഇത് കേരളത്തിലോട്ട് മയക്കുമരുന്ന് വരുന്ന വഴികൾ തേടിയുള്ള ഒരു യാത്രയാണ്. എങ്ങനെയൊക്കെ കേരളത്തിലോട്ട് മയക്കുമരുന്നുകൾ കൊണ്ടുവരാം എന്നുള്ളതിൻ്റെ ഒരു സുപ്രധാന തെളിവാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആദ്യത്തെ ചെക്ക് പോസ്റ്റാണ്. ഇവിടുത്തെ നടപടിക്രമങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു പരിശോധിച്ചോ. ഇതാ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. സാർ അവിടെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ബിസിയാണ്. ഇതാണ് പിന്നെ ആര്യങ്കാവ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന്റെ ഒരു നടപടിക്രമങ്ങൾ. ഇനിയും തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട് എക്സൈസിന്റെ ചെക്ക് പോസ്റ്റ് വരുന്നുണ്ട്. അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കണം. നമ്മളുടെ നാട്ടിലോട്ട് എന്ത് സാധനങ്ങൾ കൊണ്ടുവന്നാലും, എന്ത് മയക്കുമരുന്നോ ശവമോ എന്ത് ചെയ്തുകൊണ്ട് പോയാലും എന്ത് ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തിയാലും ഇവിടെ എങ്ങും പരിശോധിക്കാനുള്ള ഒരു സംവിധാനമില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോണം. ഇപ്പൊ വരില്ല, ഒരു ശകലം സമയമുണ്ട്. അതുവരെ നമുക്ക് വല്ല കൊച്ചു വർത്താനം വല്ലതും പറയാം. പിന്നെ ശരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ദുരിതങ്ങൾ, അഥവാ ഈ അധികാരി വർഗങ്ങളിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ ഒക്കെയാണ് എൻ്റെ റിയാക്ഷൻ വീഡിയോകളായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അത് നമ്മുടെ നാട്ടിലെ ഓരോ പൗരനും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പിന്നെ CPM-ന്റെ സർവോന്നത നേതാവ് ശ്രീമാൻ സീതാറാം യെച്ചൂരിയുടെ മരണവും ആയിട്ട് ബന്ധപ്പെട്ട് ശരിക്കും ആ വിഷയത്തില് പിന്നെ നമ്മളറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ നാടിന് വേണ്ടി യാതൊരു നന്മയും ചെയ്തിട്ടില്ലാത്ത, ദ്രോഹം മാത്രം ചെയ്തിട്ടുള്ള ചില ആൾക്കാരെ പറ്റിയിട്ട് നമ്മൾ മരണശേഷമാണെങ്കിൽ പോലും നമുക്ക് അന്നേരമേ ത്രാണിയുള്ളൂ. ആ മരണശേഷം അതിവൻ അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഇവനെ പറ്റി നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? മിണ്ടിയാ നമ്മുടെ തല വെട്ടത്തില്ലേ? വീട് കയറി ആക്രമിക്കപ്പെടില്ലേ? അതുകൊണ്ട് ചത്തതിന് ശേഷമേ നമുക്ക് ആ കലിപ്പ് തീർക്കാൻ പറ്റുള്ളൂ. അത് പണ്ട് നമ്മുടെ ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് പിന്നെ വിനായകൻ ചോദിച്ച ചോദ്യം വളരെ കൃത്യമാണ്. വിനായകൻ അത് ചോദിക്കാനുള്ള അധികാരവും അവകാശമുണ്ട്. കാര്യം പിന്നെ അങ്ങനെ എത്രയോ പേര് ചാകുന്നു, അതിനൊന്നും ഇല്ലാത്ത പ്രാധാന്യം എന്താണ് ഉമ്മൻചാണ്ടിക്ക് വന്നത് എന്നാണ് വിനായകൻ എന്ന് ചോദിച്ചത്. അയ്യോ, അപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം കൂടെ വിനായകന്റെ നെഞ്ചത്തോട്ട് കയറി. ആ നെഞ്ചത്തോട്ട് കയറിയവരെ എല്ലാം വന്നിട്ട് കപട സദാചാരവാദികളാണ്.
അവരാരും ഒരിക്കലും സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും നന്മ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരൊന്നും വിനായകനെ തെറി പറയാൻ പോകത്തില്ല. ഞാനും പോയിട്ടില്ല. ഞാനെന്തിനാ വിനായകനെ തെറി പറയുന്നത്? അത് അയാളുടെ അവകാശമാണ്. അയാള് എന്താണ് അനുഭവിക്കുന്നത് അതിന്റെ പ്രതികരണമാണ് അയാൾക്കുണ്ടാകുന്നത് എന്ന് പറഞ്ഞോട്ട് നമ്മളുടെ സീതാറാം യെച്ചൂരി മരണപ്പെട്ടു എന്നറിഞ്ഞപ്പം ഞാൻ ആദ്യം എന്റെ മനസ്സിൽ വന്ന ഫീല്, നാടിനോ ഗുണമൊന്നുമില്ല, ചത്താലെന്ത് ഇരുന്നാലെന്ത് എന്നുള്ളതാണ് എന്റെ മനസ്സിൽ വന്നത്. അതെന്തുകൊണ്ടാ ഫീല് വന്നു എന്നുള്ളത് ഈ രാഷ്ട്രീയക്കാരൻ ചിന്തിക്കണം. അതിനെക്കാട്ടിൽ എനിക്ക് ദുഃഖമുണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ സാധാരണ ഇത്തരം വിശിഷ്ട വ്യക്തികളൊക്കെ മരണപ്പെടുന്ന സമയത്ത് പിന്നെ ഇന്നലെ വരെ തമ്മിൽ തല്ലിയ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇടുന്ന വായ്ത്താരി കേൾക്കണം. എന്തൊക്കെയാണ്, എന്തോ സ്വീപ്പിലാ സ്വീപ്പിക്കുന്നേ. അതുപോലെ തന്നെയാണ് ഇന്നലെ സീതാറാം യെച്ചൂരിക്ക് പിന്നാലെയും പറഞ്ഞത്. ഞാൻ ആ ഒരു വ്യക്തിയെ ഒരു ഉദാഹരണമായി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അല്ല, അദ്ദേഹത്തിനെ കൊണ്ട് നാടിന് ഗുണം ഉണ്ടായിട്ടില്ല, ദോഷം ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഇതാണ് പിന്നെ കേരളത്തിലെ നിങ്ങളുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന എന്താ മാങ്ങാത്തലി, അത് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഇതാണിത്. കണ്ടോ ഇവിടുത്തെ ഫുഡ് ആൻഡ് സേഫ്റ്റി എന്താണെന്ന്. ആണ്ട അതിനകത്തിരിക്കുന്ന സാറന്മാരാണ്, ആ ക്യാബിനകത്തിരിക്കുന്നവന്മാരാണ് ഇതിന്റെ നോട്ടക്കാർ. കണ്ടല്ലോ എന്താ ഫുഡ് ആൻഡ് സേഫ്റ്റി അവിടെ നടക്കുന്നതെന്ന്. ഞാൻ അതിനെപ്പറ്റി മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അതുകൂടെ ഒന്ന് കാണണം. പിന്നെ എൻ്റെ അനുഭവം ശരിയാണെങ്കിൽ ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് ഈ വഴിയിൽ യാത്ര ചെയ്യുമ്പം ഇന്ന് വരെ ഒരു മനുഷ്യനോട് പോലും 10 പൈസ കൈക്കൂലി മേടിക്കാത്ത ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് നമ്മുടെ ആര്യങ്കാവ് ബോർഡറിൽ. അതാണ് ഈ പോലീസിന്റെ എയ്ഡ് പോസ്റ്റ്. ഇപ്പോൾ വരാൻ പോകുന്ന അതാണ് പോലീസിന്റെ എയ്ഡ് പോസ്റ്റ്. ഈ പോലീസിന്റെ എയ്ഡ് പോസ്റ്റിൽ ഇന്ന് വരെ ആരും ഞാൻ ഞങ്ങളുടെ നിന്ന് കൈക്കൂലി മേടിച്ചു, കാശ് ചോദിച്ചു എന്നും പറഞ്ഞൊരു ആരോപണം പറഞ്ഞിട്ടില്ല. അതാണ് ഈ കാണുന്നതാണ് പോലീസിന്റെ ഹെഡ് പോസ്റ്റാണിത്. നേരത്തെയുള്ള പഴയ കൊറോണ ചെക്ക് പോസ്റ്റാണ്. അവരവിടെ ലൈവാണ്, അവിടെ ആളവിടെ ഇരിപ്പുണ്ട്, രണ്ടുപേരെ മറ്റോ ഡ്യൂട്ടി ചെയ്യുന്നെന്ന് തോന്നുന്നു. അപ്പം മേടിച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ മേടിച്ചു എന്ന് പറയുള്ളൂ. മേടിക്കുന്നില്ലെങ്കിൽ ഇപ്പൊ ഇവിടുത്തെ പോലീസുകാരെ പറ്റി ഇന്ന് വരെ ഒരാൾ പരാതി പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അത് ഫ്ലൈയിങ് സ്ക്വാഡുകാരാണ്.
നമുക്ക് അങ്ങനെ വെച്ചാൽ നാളേക്കൊക്കെ ഒന്ന് പോയാലോ എന്നാൽ നമുക്ക് അവിടെ ഒന്ന് പറഞ്ഞിട്ടാണ്ട് ഇതായിക്കണിപ്പോൾ.
ആ, ആരാണ്?
അത് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് തന്നെ.
വയനാട്ടുകാരൻ തന്നെയാണോ? വയനാട്ടുകാരനാണോ നമ്മളെ അന്ന് പറഞ്ഞ?
ആ, അതന്നെ അതന്നെ അതന്നെ.
ആ, എങ്ങനെയാണോ പറയണത്?
അത് അവിടെ വെച്ചാണ്ട് സാധനം നോക്കിയിട്ട് സാധനം മറ്റേ നമുക്ക് ഇനി അന്നത്തെ മാതിരി റൂമിൽ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത് ആള്.
ആ, എത്ര പറഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ?
ഞാൻ ഓനോട് ഒരു 50 40 ആ ലെവലിലാണ് പറഞ്ഞിരിക്കണത്.
അത്ര
കൂടുതൽ വേണോ?
40 50-നൊക്കെ നമ്മൾ ബാംഗ്ലൂർ മെനക്കെട്ട് പോലെ 8 മണിക്കൂർ ഒരു 100-ഒക്കെ കിട്ടണ്ടേ? ഇവൻ വയനാട്ടിക്ക് എത്തിക്കുമോ? നമുക്ക് വയനാട്ടിക്ക് എത്തിക്കുമോ?
അതിന് ഏറ്റവും അതിലേറെ ബെറ്റർ നമുക്ക് അവിടെ പോയി ഒന്നുകൂടി
അതല്ലടാ ഞാൻ ചോദിക്കണം, എന്തിനാ നമുക്ക് ഈ 40 50-നൊക്കെ അവിടെ പോകാൻ നഷ്ടല്ലേ?
ഡാൻസാഫിലെ ഒരു ഉദ്യോഗസ്ഥനും മയക്കുമരുന്ന് സംഘത്തിലെ അംഗവും സംസാരിക്കുന്ന ഓഡിയോ സംഭാഷണമാണ് കേട്ടത്. കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും പണം കൊടുത്ത് എന്തിനാണ് ഡാൻസാഫ് മയക്കുമരുന്ന് വാങ്ങുന്നത്? ഡാൻസാഫിന്റെ പ്രവർത്തനങ്ങളിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ് ഈ ഓഡിയോ സംഭാഷണം. മയക്കുമരുന്ന് വാങ്ങുന്നതിനായി ലഹരി സംഘത്തെ കൂട്ടുപിടിക്കുക മാത്രമല്ല, അവരുടെ വാഹനത്തിൽ വെക്കാൻ പോലീസിന്റെ ഔദ്യോഗിക ബോർഡും നൽകി.
ആ, നീ എവിടെ എത്തി?
ഞാൻ നമ്മളെ വണ്ടി കൊണ്ട് വേറെ അടുത്ത് പോയതേനു, എൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്ക് പോയതേനു. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ബോർഡ് കിടക്കുന്നത്. ഞാൻ അവിടെ എടവണ്ണുണ്ട്.
അതന്നെ അതന്നെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്നോട് പറഞ്ഞത് ആ സാധനം പെട്ടെന്ന് ആ സാധനം ഇങ്ങോട്ട് എത്തിക്കണമെന്ന്. പോലീസ് ബോർഡാണത്.
ഓ, ഇല്ല, ഞാൻ ഡിക്കിയിൽ കഴിച്ച് വെച്ചിരിക്കുകയാണ്.
എവിടെ എന്നിട്ടിപ്പം ഇജ്ജ് വന്നിട്ടില്ലല്ലോ, പോന്നില്ലല്ലോ.
ഞാനൊരു 20 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും.
ലഹരി സംഘവും ഡാൻസാഫും ഒന്നിച്ച് കോവിഡ് കാലത്ത് പോലും കേരളത്തിന് പുറത്തേക്ക് യാത്രകൾ നടത്തി. കോവിഡ് ബാധിച്ച ഉദ്യോഗസ്ഥനെ പ്രതി ഫോണിൽ വിളിക്കുന്നത് കേൾക്കാം ഇനി.
നമ്മൾ തുണക്കാരൻ ഗൾഫിൽ നിന്ന് വന്ന് അപ്പം സാധനം കുറഞ്ഞിനി.
എന്ത് പറയുന്നു?
അപ്പോൾ അതൊരു അവർക്ക് കുറഞ്ഞാലോ കുഴപ്പമുണ്ടോ? ഓഫീസിൽ കുറഞ്ഞാലോ?
എങ്ങനെ?
ഓഫീസിൽ കുറഞ്ഞാലോ?
വേണ്ടടാ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നീ ഇവിടുത്തെ പ്രതിയാണ്. ഇത് ഇവിടെ വന്ന് കയറി ഇറങ്ങുന്ന ആരെയും കണ്ടാലേ അല്ലെങ്കിൽ തന്നെ അന്ന് അവിടെ നടക്കില്ല.
തന്നെ
ഇന്നലെയും വിളി വന്നിട്ടുണ്ട് സഞ്ജീവന്, അന്നെ അറസ്റ്റ് ചെയ്യണില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഗതപോകമുണ്ട്.
തന്നെ
ചിലപ്പോൾ ഇജ്ജ് ഇവിടെ സ്റ്റേഷനിൽ കൂടി വന്നാൽ ബുദ്ധിമുട്ടാകും.
തന്നെ. ഇല്ല, വേണ്ട. എന്നാൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങും, പുറത്തുനിന്ന് വാങ്ങും എന്നാൽ. Please please.
അല്ല, പുറത്തുനിന്ന് ആരടാ നമ്മളിനി കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ അനക്ക് വെറുതെ പണി കിട്ടണ്ട വിചാരിച്ചിട്ടാ, മനസ്സിലായോ?
Okay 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 okay, ശരി ശരി ശരി.
പോലീസിംഗിന്റെ മറവിൽ നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഡാൻസാഫ് നടത്തുന്നത്. ഈ ഓഡിയോ ക്ലിപ്പുകൾ ചില തെളിവുകൾ മാത്രം. നിരപരാധികളെ ഡാൻസാഫ് മയക്കുമരുന്ന് കേസിൽ കുടുക്കുന്നതായ നിരവധി പരാതികളാണ് മലപ്പുറത്തുള്ളത്. മയക്കുമരുന്ന് വാങ്ങുന്നതുൾപ്പെടെ പുറത്തുവരുന്ന ഡാൻസാഫിന്റെ പ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ ഈ ആരോപണം ശക്തിപ്പെടുത്തുന്നതാണ്.
ഫ്ലൈയിങ് സ്ക്വാഡല്ല, എന്തോ ഹൈവേ പോലീസ്. ഇതാണ്ട് നിങ്ങൾ നോക്കി, ഇതാണ് എക്സൈസിന്റെ ചെക്ക് പോസ്റ്റാണ്. എന്റെ വണ്ടി പോവുകയാണ്. ഇവന്മാർക്ക് ആർക്കും ചെക്ക് ചെയ്യാൻ നേരമില്ല കേട്ടോ. ആരും കൈയും കാണിച്ചില്ല, കാലും കാണിച്ചില്ല. ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഇതിനകത്ത് ഞാൻ ഒരു 50 കിലോ MDMA കൊണ്ടുവന്നു കഴിഞ്ഞാല് ആര് ചോദിക്കാനാ? അപ്പുറത്ത് കണ്ടില്ലേ ഹൈവേ പോലീസ്, പിന്നെ ആ ചെറുക്കനെ കണ്ട് വണ്ടിക്കാരനെ അവൻ ദൂരെ ഓടി വന്നിട്ട് ഉറങ്ങാനും കണ്ട് അവിടെ നിർത്തിയിട്ടതാ. അവിടെ ഒരു അമ്പലമൊക്കെയാണ്, അരിങ്കാവ് അമ്പലം അവിടെയാണ്. അപ്പൊ അവിടെയൊക്കെ ഈ ഒരു സേഫ്റ്റി എന്ന് ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് ആൾക്കാർ വണ്ടി ഹോൾഡ് ചെയ്യുന്നത്. എന്നിട്ട് ഈ വണ്ടിക്കാരൊക്കെ ഇത് കുറച്ചൊക്കെ റെസ്റ്റ് എടുക്കാനും ഉറങ്ങാനും വേണ്ടി നിർത്തിയേക്കുന്നതാണ്. അപ്പൊ അവിടെ പോയിട്ട് അവന്റെ ബുക്ക് പേപ്പർ ചെക്ക് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ചെയ്യേണ്ടടുത്തൊട്ട് ചെയ്യത്തുമില്ല. ഈ പണ്ടുള്ളവർ പറയും അത്താഴ പട്ടിണി കൊണ്ടാണ് ആക്രാന്തം ഉണ്ടാകുന്നതെന്ന്. അങ്ങനെ വേണേ കരുതാം.
ഇതിപ്പോ വരാൻ പോകുന്നത് നമ്മളുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ചെക്ക് പോസ്റ്റാണ്. ഇവിടുത്തെ ചെക്കിങ്ങും പ്രശ്നങ്ങളും എന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്ക്. നമ്മളുടെ ഒരു അവസ്ഥ ഇതാണ്, നമ്മുടെ നാടിന്റെ അവസ്ഥ ഇതാണ്. മുടിഞ്ഞ് പണ്ടാരം അടങ്ങിയ നാടാണ്. ഇതൊന്നും ഭരിക്കാൻ ഈ പിണറായി വിജയനെ പോലെ അറം പറ്റിയിരിക്കുന്ന ആൾക്കാരെ കൊണ്ടൊന്നും യാതൊരു കഴിവുമില്ല. ഇതാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ചെക്ക് പോസ്റ്റാണ്. ഇവിടെ നടക്കുന്ന നടപടിക്രമങ്ങളിലൂടെ നിങ്ങൾ കണ്ടോ? നിങ്ങൾ കാണണം, നാട്ടുകാരിതൊക്കെ അറിയണം. ഇതാണ്ട് നിങ്ങൾക്ക് കാണാവുന്ന അത്രയൊക്കെ കണ്ടുപിടിക്കുക, അല്ലാതെ ഇപ്പൊ ഞാനെന്താ പറയാനാ. അവിടെ ഒരു ഏമാനെ വെളിയിലിറങ്ങി നിൽപ്പുണ്ട്, കാശ് മേടിക്കാനാ നിൽക്കുന്നത്. ഈ കാശ് മേടിക്കുക എന്നുള്ള ഒരൊറ്റ നടപടിക്രമങ്ങളേ ഇതിലുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. എന്നിട്ട് പിന്നെ നീയൊക്കെ ചത്തുകെട്ട് കിടക്കുന്നുണ്ട്, ചിലപ്പോൾ നാട്ടുകാർ പ്രതികരിക്കും, നിന്റെയൊക്കെ മുടിഞ്ഞ ഭരണം കാരണമാണ് ഞങ്ങൾക്ക് ഈ ഗതി ഉണ്ടായത്. ഒരു എക്സാമ്പിൾ നമ്മൾ പിണറായി വിജയനെ പറ്റി എടുക്കാം. പിണറായി വിജയൻ, ഞാൻ പറയുന്നത് കേരളത്തിന് ഇതുവരെ ഭരിച്ചവന്മാരിൽ ഏറ്റവും ശാപമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പിണറായി വിജയൻ. പക്ഷേ അയാളെ സപ്പോർട്ട് ചെയ്യാനും താങ്ങി നിർത്താനും നമ്മുടെ നാട്ടിൽ ജനങ്ങളുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ശാപം.